ഇടുക്കിയിലുണ്ടായ അതിരൂക്ഷമായ വരൾച്ചയിൽ കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള കാർഷിക ബോർഡുകൾ സഹായിക്കണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950.
ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശ ഇളവ് നൽകണം. നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇടുക്കിയിൽ ഏറ്റവുമധികം വരൾച്ച ബാധിച്ച മേഖലകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കുമളി വെള്ളാരംകുന്ന്, കട്ടപ്പനയിൽ വള്ളക്കടവ്, സുവർണഗിരി എന്നീ മേഖലകളും കാഞ്ചിയാറിൽ പാലാക്കട, നരിയമ്പാറ എന്നിവിടങ്ങളിലെ കരിഞ്ഞുണങ്ങിയ ഏലത്തോട്ടങ്ങളും മന്ത്രി സന്ദർശിച്ചു. ഇതിനുശേഷമാണ് കട്ടപ്പനയിൽ സ്വകാര്യ ഹോട്ടലിൽ കർഷക സംഘടനാ പ്രതിനിധികളുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിലെ കാർഷിക മേഖലയിൽ ആകമാനമുണ്ടായ നാശനഷ്ടങ്ങളിൽ കൂടുതലുമുണ്ടായത് ഇടുക്കിയിലാണെന്ന് മന്ത്രി പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ 175 കോടി രൂപയുടെ നഷ്ടം ഇടുക്കിയിൽ മാത്രമുണ്ട്. കൃഷി വകുപ്പിന്റെ കണക്ക് പ്രകാരം 16,200 ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷി നശിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു വലിയ നഷ്ടം ഇതിലേക്കുണ്ടായി. ഏലത്തിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് 16,220 ഹെക്ടർ സ്ഥലത്ത് ഏലകൃഷി നശിച്ചതായിട്ടാണ് ഉണ്ടായി. രാവിലെ ഞങ്ങൾ ചില ഇടങ്ങൾ കണ്ടു. ആ കൃഷിയിടങ്ങൾ കാണുമ്പോഴും എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. മാധ്യമങ്ങളടക്കമുള്ളവരെല്ലാം അത് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വലിയ നഷ്ടം കർഷകർക്കുണ്ടായിട്ടുണ്ട്. ചിലയിടങ്ങളിലെല്ലാം ഏലച്ചെടി നിൽക്കുന്നുണ്ടാവാം, പക്ഷേ അതിൽ നിന്ന് ഉൽപ്പാദനം ലഭ്യമാവുക, അതിൽ നിന്ന് നല്ല വിളവ് കിട്ടുക എന്നുള്ളത് പ്രയാസമാണ്. സംസ്ഥാന സർക്കാരിന് ഒരുപാട് പരിമിതികളുള്ള മേഖലയാണിത്. കുറേ നമുക്ക് കമ്മ്യൂണിറ്റി ബോർഡുകളുണ്ട്. ഇപ്പോൾ coffee board, tea board, spices board, കുറേയേറെ ബോർഡുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ബോർഡുകൾ ഫലപ്രദമായി ഇക്കാര്യത്തിൽ ഇടപെട്ടേ മതിയാവുകയുള്ളൂ.
കേരളത്തിൽ കടാശ്വാസ കമ്മീഷൻ ഉണ്ടെങ്കിലും സഹകരണ ബാങ്കുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശ ഇളവ് നൽകണം. നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും പി പ്രസാദ് പറഞ്ഞു. യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ എം എം മണി, എ രാജ, വാഴൂർ സോമൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സി വി വർഗീസ്, കെ സലീംകുമാർ, ജോസ് പാലത്തിനാൽ, കെ കെ ശിവരാമൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കിയെ വരൾച്ചാബാധിത ജില്ലയാക്കണമെന്നാണ് യോഗത്തിൽ പൊതുവെ ഉയർന്ന ആവശ്യം. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.